കോതമംഗലം നഗരസഭയുടെ 25-ാം വാർഡിൽ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടത്തി. നിർമ്മാണോദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. കോതമംഗലം നഗരസഭയുടെ 25-ാം വാർഡിൽ കുടിവെള്ള പദ്ധതിയുടെ രണ്ടാം ഘട്ട നിർമ്മാണോദ്ഘാടനമാണ് ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചത്.
20 കുടിവെള്ള പദ്ധതികളാണ് ഈ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ നമ്മൾ നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. കോതമംഗലം നഗരസഭയെ സംബന്ധിച്ച് വിസ്തൃതമായ പ്രദേശമാണ്. വിസ്തൃതമായ നഗരസഭ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുമ്പോഴും നഗരസഭയുടെ എല്ലാ മേഖലയിലും, പല പ്രദേശങ്ങളിലും രൂക്ഷമായ കുടിവെള്ള ക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളുണ്ട്. അപ്പോൾ ആ പ്രദേശങ്ങളിലൊക്കെ കുടിവെള്ള ക്ഷാമത്തിന് പരിഹാരം കാണാൻ കഴിയുന്ന നിലയിലാണ് ഇപ്പോൾ ഈ കുടിവെള്ള പദ്ധതികളുടെ നിർമ്മാണമൊക്കെ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എഫ്ഐടി ചെയർമാൻ ആർ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, പൊതുമരാമത്ത് standing committee chairperson Binsi Thankachan, ward councillor Jubi Pratheesh, water authority ഉദ്യോഗസ്ഥൻ അഭിജിത്ത് ചന്ദ്രബോസ് തുടങ്ങിയവർ പങ്കെടുത്തു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1.5 കോടി രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത്. News desk, KCV news.